ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കരാറുകാരും കെ എസ് ഇ ബിയും തമ്മിൽ വ്യാഴാഴ്ച ചർച്ച നടത്തും. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ചർച്ച. ഈ ചർച്ചയുടെ തീരുമാനത്തിന്റെയും ഹൈക്കോടതി ഉത്തരവിന്റെയും അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയെ അറിയിച്ചു. ആന്റണി ജോൺ എം എൽ എ അവതരിപ്പിച്ച സബ്മിഷനുള്ള മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണത്തിന് കരാറെടുത്തിരുന്ന ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി ലിമിറ്റഡിനെ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിന് നീക്കം ചെയ്തിരുന്നു. പദ്ധതി പൂർത്തീകരിക്കുന്നതിലെ വീഴ്ചയായിരുന്നു നടപടിക്ക് കാരണം. ഇതിനെതിരെ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ച് കെ എസ് ഇ ബിക്ക് അനുകൂല ഉത്തരവ് നൽകിയിരുന്നു. ഇതിനെതിരെയുള്ള അപ്പീലിൽ ആണ് കമ്പനിയും കെ എസ് ഇ ബിയും തമ്മിൽ ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുവാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. ഈ ചർച്ച വ്യാഴാഴ്ച നടക്കും. ചർച്ചയിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്ന ഉത്തരവിന്റെയും അടിസ്ഥാനത്തിലാകും പദ്ധതിയുടെ കാര്യത്തിലുള്ള തുടർ നടപടികളെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി.
എന്നാൽ കരാറുകാരൻ കെ എസ് ബി എല്ലിന്റെ നടപടിക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചു. സിംഗിൾ ബെഞ്ചിൽ നിന്നും കെ എസ് ഇ ബിയിലെടുത്ത നടപടി ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചു. ഇതിനെതിരെ കരാറുകാരൻ റിട്ട് അപ്പീൽ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ നൽകി. ഇതിന്മേൽ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിന് കോടതി വാദ വാദം കേൾക്കുകയും പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിന് തീയതിക്ക് മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം അനുവദിക്കുകയും ചെയ്തു. ഈ സമയത്തിന് ശേഷം പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിസ്താരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കെ എസ് ഇ ബി എല്ലിനോട് പതിനെട്ട് നാളെ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കരാറുകാരനുമായി യോഗം നടത്തുവാനും പത്ത് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കാനും അറിയിച്ചു. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പ്രസ്തുത മീറ്റിംഗിൽ അടിസ്ഥാനത്തിലും തുടർന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തുടർ നടപടികൾ സി കെ എസ് നടപടികൾ കെ എസ് ഇ ബി എൽ സ്വീകരിക്കുന്നതാണ്.
പദ്ധതി പൂർത്തീകരിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ആന്റണി ജോൺ എം എൽ എ ഉന്നയിച്ച സബ്മിഷനാണ് മന്ത്രി മറുപടി നൽകിയത്. ചൈനയിൽ നിന്നും യന്ത്രസാമഗ്രികളുടെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പദ്ധതിയെ ബാധിച്ചത്. യന്ത്രഭാഗങ്ങളുടെ മൂന്നാമത്തെ കൺസൈൻമെന്റിന്റെ കാര്യത്തിൽ കരാർ കമ്പനിയും ചൈനയിലെ കമ്പനിയും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്നു. കൺസൈൻമെന്റ് അനന്തമായി നീളുന്നത് കണക്കിലെടുത്താണ് ശരവണ എഞ്ചിനീയറിംഗ് കമ്പനിയെ പുറത്താക്കാൻ കെ എസ് ഇ ബി തീരുമാനിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി മൂന്ന് എന്ന ഡയറക്ടർ ബോർഡിന്റെ തീരുമാനപ്രകാരം കരാറും അനുബന്ധ നടപടികളും സമയബന്ധിതമായി നിയമോപദേശം അഡ്വക്കേറ്റ് ജനറൽ കേരളയിൽ നിന്ന് നേടിയിരുന്നു. ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച നിയമോപദേശപ്രകാരം പ്രസ്തുത കരാറുകാരനുമായി ചർച്ച നടത്തി മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും കരാറുകാരൻ അത് ഇറക്കുമതി ചെയ്യാത്ത പക്ഷം പ്രസ്തുത കോൺട്രാക്ട് കരാറുകാരൻ റിസ്ക് ആൻഡ് കോസ്റ്റിൽ പുതിയ ദീർഘായുസ് ക്ഷണിച്ച് പൂർത്തീകരിക്കുകയും വേണം. ടി നിയമോപദേശപ്രകാരം K S E B L കൺസോർഷ്യവുമായി പലവട്ടം ചർച്ച നടത്തിയെങ്കിലും ചൈന കമ്പനിയും എസ് എസ് ഇ ബിയും തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങൾ ചർച്ചകൾ ഫലം കണ്ടില്ല.
അതുകൊണ്ട് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപതിൽ കൂടിയ കെ എസ് ബി എല്ലിന്റെ ഫുൾ ടൈം ബോർഡ് ഡയറക്ടർമാരുടെ യോഗത്തിൽ കരാറുകാരനെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ കരാർ ടെർമിനേറ്റ് ചെയ്യുവാൻ തീരുമാനിച്ചു. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടെർമിനേഷൻ ഉത്തരവ് കരാറുകാരന് നൽകുകയും ചെയ്തു.
പദ്ധതിയുടെ പൂർത്തീകരണം വൈകിയതിനാൽ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആന്റണി ജോൺ ചൂണ്ടിക്കാട്ടി. സമയബന്ധിതമായി പൂർത്തീകരണം വൈകിയതിന് കരാറുകാരും കെ എസ് ഇ ബിയുമാണ് ഉത്തരവാദികൾ എന്നും എം എൽ എ പറഞ്ഞു.
ഇവിടെ സിവിൽ വർക്കുകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലേറെയും ഇലക്ട്രോ മെക്കാനിക്കൽ വർക്കുകൾ എൺപത്തി ആറ് ശതമാനത്തിലേറെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് പ്രതിസന്ധി നേരിട്ടത്. ഈ കാര്യത്തിനകത്ത് കരാർ കമ്പനി വലിയ വീഴ്ചയാണ്. അവരാണ് ഒന്നാമത്തെ ഉത്തരവാദി. അവരെ നിയന്ത്രിക്കുന്നതിനും തിരുത്തുന്നതിനും സമയാസമയങ്ങളിൽ ഇടപെടുന്നതിൽ കെ എസ് ഇ ബിക്കും വലിയ വീഴ്ച വന്നിട്ടുണ്ട്. ഇപ്പോ നേരത്തെ നിശ്ചയിച്ചതുപോലെ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഇരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് നാനൂറ് കോടി രൂപയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പദ്ധതിയുടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെ പരിഹരിച്ചുകൊണ്ട് ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
G T V News, Kothamangalam.